നരകങ്ങളിലേക്ക് തള്ളിയിടാൻ. നിരവധി ആവേശോജ്വലമായ സ്വീകരണങ്ങൾ.
മലപ്പുറം ജില്ലയിലെ രണ്ടാമത്തെ പാർലമെന്റ് മണ്ഡലമാണ് ponnani. പൊന്നാനിയും തിരൂരും താനൂരുമടക്കം തീരദേശ ബെൽറ്റടങ്ങിയ മണ്ഡലം. മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾക്ക് നിർണായകമായ സ്വാധീനമുള്ള മണ്ഡലം.
മുസ്ലിം ലീഗിൻ്റെ പൊന്നാപുരം കോട്ടയാണ് ponnani എന്നാണ് പറയുന്നത്. അതേസമയം തന്നെ പരീക്ഷണ സ്ഥാനാർത്ഥികളെ കൊണ്ട് സി പി എം പിടിച്ചെടുക്കാൻ ശ്രമിക്കുന്ന മണ്ഡലം കൂടിയാണ് ponnani.
നിലവിലെ മലപ്പുറം എം പിയും മികച്ച വാഗ്മിയുമായ അബ്ദുൾ സമദ് സമദാനിയെയാണ് പൊന്നാനിക്കോട്ട കാക്കാൻ മുസ്ലിം ലീഗ് രംഗത്തിറക്കിയിരിക്കുന്നത്. സമസ്ത ഉൾപ്പെടെ മുസ്ലിം ലീഗിന്റെ പാരമ്പര്യ വോട്ടുകളെ സംരക്ഷിക്കുന്നതിനൊപ്പം ഇതര വിഭാഗങ്ങളുടെ വോട്ടുകൾ കൂടി ആകർഷിക്കാൻ കഴിയുന്ന നേതാവാണ് സമദാനി.
ponnani പാർലമെന്റ് മണ്ഡലത്തിൽ ഇത്തവണ സി പി എം പരീക്ഷിക്കുന്നത് മുസ്ലിം ലീഗ് മുൻ സംസ്ഥാന സെക്രട്ടറി കെ എസ് ഹംസയെയാണ്. ഇടതുപക്ഷത്തിൻ്റെ വോട്ടുകൾക്കൊപ്പം തന്നെ സമസ്തയിലെയും മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിൻ്റെയും വോട്ടുകൾ നേടിയെടുക്കാനാകുമെന്ന കണക്കൂട്ടലിലാണ് കെ എസ് ഹംസയെ പൊന്നാനിയിൽ സി പി എം സ്ഥാനാർത്ഥിയാക്കുന്നത്.
മുസ്ലിം ലീഗിൻ്റെയും സി പി എമ്മിൻ്റെ സ്ഥാനാർത്ഥികൾ കളത്തിലിറങ്ങിക്കഴിഞ്ഞു. പ്രചരണങ്ങൾ ഒരു രണ്ട് മൂന്ന് ഘട്ടങ്ങൾ കഴിയുകയും ചെയ്തു.
അതെ
ഈ ഘട്ടത്തിൽ നമുക്ക് തുടക്കത്തിലൊരു മുൻതൂക്കം സമദാനിക്ക് നൽകേണ്ടി വരും. കാരണം നിരവധി അനുകൂല ഘടകങ്ങൾ സമദാനിക്കുണ്ട്.
അതെ അതെ
ഏറ്റവും പ്രധാനപ്പെട്ടതെന്ന് പറയുന്നത് മണ്ഡലത്തിൻ്റെ പ്രത്യേകത തന്നെയാണ്. അതായത് മണ്ഡലം രൂപീകരിച്ച ശേഷം ഇതുവരെയും മുസ്ലിം ലീഗ് തോറ്റിട്ടില്ല. പലപ്പോഴും ചില വെല്ലുവിളികളുണ്ടെന്ന് പറയുമ്പോഴും എല്ലാ പരീക്ഷണങ്ങളും പരാജയപ്പെടുത്തിക്കൊണ്ട് മുസ്ലിം ലീഗ് മുസ്ലിം ലീഗിൻ്റെ ഒരു പൊന്നാപുരം കോട്ടയായി നിലനിർത്തുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വിജയിച്ചു പോകുന്നുണ്ട്.
തൊണ്ണൂറ്റിയേഴ് മുതൽ മുസ്ലിം ലീഗ് തന്നെ വിജയിച്ചു പോകുന്നൊരു മണ്ഡലമാണ്.
അത് അത് പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് ഉള്ള ഘടകം തന്നെയാണ്
അതോടൊപ്പം തന്നെ ഈ സമദാനിയുടെ വ്യക്തിപ്രഭാവം, പ്രത്യേകിച്ച് അദ്ദേഹം ഒരു പ്രഭാഷകനാണ്, മതപ്രഭാഷകനാണ്. അതോടൊപ്പം തന്നെ സാംസ്കാരിക സാമൂഹിക രംഗങ്ങളിലെ ആ മേഖലയിലൊക്കെ പ്രഭാഷകനായി പോകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ന്യൂനപക്ഷങ്ങളുടെ വോട്ട്, പൊന്നാനിയെ സംബന്ധിച്ചിടത്തോളം ന്യൂനപക്ഷങ്ങളുടെ വോട്ട് ഒരു പ്രധാനപ്പെട്ടതാണ്.
സമസ്ത ഉൾപ്പെടെയുള്ള വിഭാഗത്തിൻ്റെ.
അത് ഉൾപ്പെടെയുള്ള അതെ അതെ അപ്പോൾ ന്യൂനപക്ഷങ്ങളുടെ വോട്ടും കിട്ടാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം തന്നെ ഇത്തരം ഇപ്പം പല അമ്പലങ്ങളിലൊക്കെ പ്രഭാഷകനായി പോകുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഇതര വിഭാഗങ്ങളുടെ വോട്ടും കിട്ടാനുള്ള ഒരു സാധ്യത അദ്ദേഹത്തിന് കാണുന്നുണ്ട്.
പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സമദാനിയുടെ പാർലമെൻറ്റിലെ ഇടപെടലുകളാണ്.
അതെ അതെ
അദ്ദേഹം രാജ്യസഭയിലുള്ള നേരത്തെ ഉണ്ടായ സമയത്തും ഇപ്പോൾ പാർലമെൻറ്റിലും തന്നെയും ഇപ്പോൾ വിവാദമായ ഏറെക്കുറെ എല്ലാ കാര്യങ്ങളിലും, അത് ആരാധനാ നിയമമാണെങ്കിലും അല്ലെങ്കിൽ ഏക സിവിൽ കോഡാണെങ്കിലും എല്ലാ വിഷയത്തിലും നല്ല രീതിയിൽ തന്നെ അദ്ദേഹം ഇടപെട്ടിട്ടുണ്ട്. അത് സംബന്ധിച്ചുള്ള വീഡിയോ ക്ലിപ്പിങ്ങുകളൊക്കെ യു ഡി എഫ് പ്രചരണത്തിന് ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഇപ്പം നമ്മൾ അദ്ദേഹത്തിന് അനുകൂലമായ ഘടകമാണ് പറഞ്ഞത്. ഇനിയിപ്പം പ്രതികൂലമായൊരു ഘടകം നോക്കുകയാണെങ്കിൽ കാലാകാലങ്ങളായി മുസ്ലിം ലീഗ് ജയിച്ചു വരുന്നൊരു മണ്ഡലമാണ്. അപ്പോൾ തുടർച്ചയായി ഇങ്ങനെ മുസ്ലിം ലീഗ് ജയിച്ചു വരുന്നു. അപ്പം ഒരു അതിലൊരു വിരസത അല്ലെങ്കിൽ വികസനമില്ലായ്മ ഉണ്ട് എന്നൊക്കെയാണ് ഇടതുപക്ഷം ചൂണ്ടിക്കാണിക്കുന്നത്.
നമ്മൾ കുറച്ച് പിന്നിലാണെന്ന് പറയുമ്പോൾ പോലും കെ എസ് ഹംസയെ ഒട്ടും മോശമായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റില്ല.
അതെ
ഒന്ന്, എൽ ഡി എഫിനെ സംബന്ധിച്ച് എൽ ഡി എഫിൻ്റെ വോട്ടുകൾ, പിന്നെ ഈ മണ്ഡലത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മലപ്പുറം പോലെ അത്ര സേഫായൊരു മണ്ഡലമല്ല. ഇപ്പോൾ ഇവിടെ തന്നെ താനൂർ, തവനൂർ, ponnani, തൃത്താല ഈ നാല് മണ്ഡലങ്ങൾ വിജയിച്ചിരിക്കുന്നത് എൽ ഡി എഫ് ആണ്.
അതെ.
അതോടൊപ്പം അത് അത് കെ എസ് ഹംസയ്ക്ക് ഒരു പോസിറ്റീവായൊരു ഘടകമാണ്.
അതോടൊപ്പം തന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പം കെ ഈ സമസ്തയുമായി കെ എസ് ഹംസയ്ക്കുള്ള ബന്ധം, അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിൻ്റെ ഉൾപാർട്ടി രാഷ്ട്രീയം അറിയുന്ന ഒരാൾ എന്ന നിലയ്ക്കൊക്കെ അദ്ദേഹം ഇടയ്ക്കൊക്കെ അത് പറയുന്നുണ്ട്, ഈ കാണുന്ന കോലാഹലങ്ങളല്ല അടിയൊഴുക്കുകൾ ഉണ്ടാകും എന്നുള്ളത്. സമസ്തയിലൊരു വിഭാഗത്തിൻ്റെ വോട്ട് തനിക്ക് കിട്ടുമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗിലെ ഒരു വിഭാഗത്തിൻ്റെ വോട്ട് കിട്ടും എന്ന് അദ്ദേഹം പറയുന്നത്. പക്ഷേ അത് അദ്ദേഹത്തിന് ഗുണം ചെയ്യും എന്നുള്ളത് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
കെ എസ് ഹംസയ്ക്ക് ഒരു പ്രതികൂല ഘടകമായി വരാനൊരു സാധ്യത എന്ന് വെച്ചാൽ രണ്ട് സ്ഥാനാർത്ഥികൾ തമ്മിൽ കമ്പയർ ചെയ്യുമ്പോൾ സമദാനി നേരത്തെ തന്നെ അറിയുന്ന ഒരാളാണ്, നേതാവാണ്, പ്രഭാഷകനാണ്.
അതെ
കെ എസ് ഹംസ ശരിക്കും സ്ത്രീ നേതാവാണെങ്കിലും ഈ ഒരു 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 വലിയ നേതാവ് എന്ന നിലയിൽ അറിയപ്പെട്ടിട്ടില്ല.
അതെ.
അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ മണ്ഡലത്തിൽ പരിചയപ്പെടുത്തേണ്ട ഒരു ഒരു സാഹചര്യമുണ്ട്.
മറ്റൊരു കാര്യം, ഇപ്പം കെ എസ് ഹംസ അവകാശപ്പെടുന്നത് ചിഹ്നം കിട്ടിയത് കൊണ്ട് എനിക്കത് ഗുണം ചെയ്യും എന്നുള്ളതാണ്. പക്ഷേ അതിൻ്റെ ഒരു മറുവശം എന്താണെന്ന് വെച്ചാൽ ഞാൻ മനസ്സിലാക്കുന്നത്, അതായത് ഇപ്പം ഇവർ പ്രതീക്ഷിക്കുന്ന വോട്ട്, ഇപ്പം സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ എൽ ഡി എഫിൻ്റെ വോട്ടിനപ്പുറത്തേക്ക് ഈ ഈ ലീഗിൽ നിന്നും സമസ്തയിൽ നിന്നും ഒക്കെ ഒഴുകി വരുന്ന വോട്ടുകളാണ് പ്രതീക്ഷിക്കുന്നത്.
സമസ്തയുടെയും ലീഗിൽ നിന്നൊക്കെ ഒഴുകി വരണം.
പക്ഷേ സമസ്തക്കാരെ അല്ലെങ്കിൽ ലീഗുകാരെ സംബന്ധിച്ചിടത്തോളം ഈ അരിവാൾ ചുറ്റിക കുത്തുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ചിടത്തോളം അതൊരു അവർക്കൊരു അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അപ്പോൾ ഇങ്ങനെ വരുന്ന വോട്ടുകളെ പഴയ അതെ പാരമ്പര്യമായിട്ട് അവർക്ക് പ്രത്യേകിച്ചിപ്പം ലീഗിനും സമസ്തയ്ക്കകത്തും പ്രശ്നങ്ങളുണ്ടെങ്കിൽ പോലും ഈ പോളിംഗ് ബൂത്തിൽ ചെല്ലുമ്പോൾ കോണി കണ്ടാൽ കുത്തുന്ന ആളുകളൊക്കെയാണ്.
ആ പുതിയ തലമുറ കുറേയൊക്കെ മാറ്റമുണ്ടെങ്കിലും പാരമ്പര്യ വോട്ടുകൾക്ക്
അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഈ ഈ അരിവാൾ ചുറ്റികയ്ക്ക് കുത്തുക എന്നുള്ളത് അവർക്കൊരു അംഗീകരിക്കാൻ കഴിയുന്ന ഒന്നല്ല. അപ്പോൾ അത് ഈ പറയപ്പെടുന്ന വോട്ടുകളെ ബാധിക്കുമോ എന്നുള്ളതാണ്. ഈ ചിഹ്നം അദ്ദേഹത്തിന് ലഭിച്ചത് അദ്ദേഹത്തിന് ഒരു പ്രതികൂലമായി ബാധിക്കുമെന്നാണ് അതിൻ്റെ ഒരു കണക്കുകൂട്ടൽ തോന്നുന്നത്.
ഈ മലബാറിലുടനീളം ഉള്ള ചർച്ചയാവും ന്യൂനപക്ഷ വിഷയങ്ങൾ ponnani യിലും ചർച്ചയാവും.
സി എ കെ അതെ അതെ
അതോടൊപ്പം തന്നെ ponnani യുടേതായ ചില വിഷയങ്ങളും ponnani യിൽ ചർച്ചയാവും.
ponnani ചർച്ചയാവും.
ഈ പൗരത്വ വിഷയം എന്ന് പറയുന്നത് മൊത്തത്തിൽ കേരളത്തിലുടനീളമുള്ള ചർച്ചയാണ്. അതിലൊരു ഒരു എഡ്ജ് എടുക്കാൻ സി പി എമ്മിന് കഴിഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ അതെ. ഇത് പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ തന്നെ വലിയ പരിപാടി, മലപ്പുറത്തടക്കം വലിയ പരിപാടികൾ സംഘടിപ്പിക്കുകയും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അത് ഒരു പ്രചരണം നടത്തുന്നുണ്ട് സി പി എമ്മിൻ്റെ ഭാഗത്തുനിന്ന്.
മറ്റും ആ സി പി എമ്മിന് എഡ്ജ് വരുന്നൊരു കാര്യമാണ്. അങ്ങനെ ഇരിക്കെ തന്നെ ആണ് പെട്ടെന്നൊരു
റിയാസ് മൗലവി വധക്കേസിൽ ആ പ്രതികളെ വെറുതെ വിടുന്നത്. അപ്പോൾ ഈ ഈ സി പി എമ്മിന് കിട്ടിയ ആ എഡ്ജെല്ലാം അവിടെ പോവുകയാണ് സത്യത്തിൽ. കാരണം ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ ഈ പ്രതികളെ വെറുതെ വിടുന്നു, യാതൊരു കാരണവുമില്ലാതെ അവരെ വെറുതെ വിടുന്നു. പിന്നീട് ഈ ആർ എസ് എസ്സുകാർ കൊല്ലപ്പെട്ട കേസും അവരുടെ വെറുതെ വിട്ട സംഭവങ്ങളൊക്കെ പിന്നീട് ഒക്കെ
മറ്റു പല കേസുകളും ചർച്ചയാവും.
ആവുന്നു.
ചർച്ചയാവുന്നു. സമൂഹ മാധ്യമങ്ങളിൽ അത് വലിയ തരത്തിൽ, അതൊരു പക്ഷേ എനിക്ക് തോന്നുന്നു സി പി എമ്മിന് അത് ക്ഷീണം ചെയ്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്.
ലീഗിലെ ആഭ്യന്തര വിഷയങ്ങൾ സജീവമായിട്ട് ചർച്ചയാകുന്നു ഹംസ. പ്രത്യേകിച്ച് ഹൈദരലി ശിഹാബ് തങ്ങൾ സമയം ബന്ധപ്പെട്ട് ആ സമയത്തുണ്ടായ ഇ ഡി അന്വേഷണം, ചന്ദ്രികയിൽ വന്ന അക്കൗണ്ടുകളുടെ കണക്കുകൾ, മുസ്ലിം ലീഗ് സംസ്ഥാന കമ്മിറ്റി നടന്ന വിവാദങ്ങൾ, അങ്ങനെ പി കെ കുഞ്ഞാലിക്കുട്ടിയും മറ്റ് നേതാക്കളെയൊക്കെ പ്രതിക്കൂട്ടിലാക്കിക്കൊണ്ട് ഒരുപാട് പിന്നെ എന്ത് ചെയ്യുന്ന കാര്യങ്ങൾ ഓരോ ദിവസം പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അത് മുസ്ലിം ലീഗിനകത്തുള്ള അതൃപ്തരായ ആൾക്കാർ, നേതൃത്വവുമായിട്ട് അതൃപ്തിയുള്ള ആൾക്കാരുടെ വോട്ടുകൾ പിന്നെ എന്ത് ചെയ്യുക ആകർഷിക്കാനാണ് ആ കാര്യം ചെയ്യുന്നത്. ഈ ഈ ചെറു പാർട്ടികൾ S D P, welfare party, P D P എന്നിവരുടെ നിലപാടുകളും ponnani യിൽ സ്വാധീനിക്കില്ലേ?
തീർച്ചയായിട്ടും ഇപ്പം എസ് ഡി പി ഐ പരസ്യമായിട്ട് പ്രഖ്യാപിച്ചു അത് വേണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇനിയിപ്പോൾ എസ് ഡി പി ഐയുടെ വോട്ട് എങ്ങോട്ട് പോകും എന്ന് അവർ ചെയ്യോ
അവരത് യു ഡി എഫിന് ചെയ്യോ, അതോ ഇനി അവർ വോട്ട് അതിന് പ്രതികാരം മുതൽ എൽ ഡി എഫിലേക്ക് വോട്ട് കൊടുക്കുമോ, അല്ലെങ്കിൽ ചെയ്യാ ചെയ്യപ്പെടാതിരിക്കുമോ എന്നുള്ളതും നോക്കേണ്ട കാര്യമാണ്.
അത് ആ നോക്കി കണ്ട്. പിന്നെ ഇപ്പം പി വെൽഫെയർ പാർട്ടി അവർ പ്രഖ്യാപിച്ചിട്ടില്ല. അതുപോലെ P D P P D P സ്വാഭാവികമായിട്ടും ഇടതുപക്ഷത്തിനായിരിക്കാം, പക്ഷെ പ്രഖ്യാപിച്ചിട്ടില്ല. ആ വോട്ടുകളൊക്കെ ponnani യിൽ നിർണായകമാണ് എന്നുള്ളതാണ്.
കാരണം ഈ സംസ്ഥാന സർക്കാരിനെതിരായ എതിരായ ഒരു പൊതുവികാരം അങ്ങനെ എന്തെങ്കിലും ചർച്ചയ്ക്ക് വരുന്നുണ്ടോ?
അത് സ്വാഭാവികമായിട്ടും സംസ്ഥാനത്തുടനീളം ആ ഒരു ഒരു പ്രശ്നം, ഇപ്പോൾ നേരത്തെ പറഞ്ഞ ഈ ആഭ്യന്തര വിഷയ ആഭ്യന്തര വകുപ്പിൻ്റെ പ്രശ്നങ്ങളൊക്കെ അത് പ്രത്യേകിച്ച് ന്യൂനപക്ഷങ്ങളുള്ളൊരു മണ്ഡലമായതുകൊണ്ട് അതും സ്വാഭാവികമായിട്ടും ഒരു ഭരണവിരുദ്ധ വികാരം എന്ന് വേണമെങ്കിൽ പറയാം.
വകുപ്പിൻ്റെ പ്രശ്നങ്ങൾ.
ആ രീതിയിൽ ചർച്ചയാകുന്ന എന്ന് തന്നെയാണ് നമുക്ക് തോന്നുന്നത്.
ponnani യിലെ മത്സരത്തിന് ഇപ്പോഴത്തെ ചൂടൊന്ന് വിശകലനം ചെയ്യാൻ വേണ്ടിയിട്ട് പിന്നെ എം പി പ്രശാന്ത് മാധ്യമപ്രവർത്തകനോടൊപ്പം ചേരുന്നുണ്ട്. പ്രശാന്ത് ഏട്ടാ, എപ്പോഴും പരീക്ഷണങ്ങളെ കളരിയാണ് ponnani സി പി എമ്മിൻ്റെ. ഇത്തവണ രസകരമായൊരു പരീക്ഷണം, ലീഗിൽ നിന്ന് പുറത്താക്കപ്പെട്ടൊരു നേതാവ് എന്ന് മാത്രമല്ല സമസ്ത വോട്ടുകൾ, ലീഗിനൊപ്പം എപ്പോഴും നിൽക്കുന്ന സമസ്ത വോട്ടുകൾ ആകർഷിക്കാൻ കഴിയുമെന്ന് കരുതുന്നൊരു നേതാവാണ് കെ kshamsa സ്ഥാനാർത്ഥി. എങ്ങനെയുണ്ട് ഇപ്പോൾ അവിടുത്തെ ഒരു ചൂട്? ഈ ഉദ്ദേശിക്കുന്ന അടിയൊഴുക്കുകളൊക്കെ നടക്കുന്നുണ്ടോ?
ഇപ്പോൾ അടിയൊഴുക്ക് എന്ന് പറഞ്ഞാൽ തന്നെ അതിൻ്റെ അർത്ഥം പുറമേ നിന്ന് കാണാൻ പറ്റാത്തതെന്നാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും സാധാരണ നമ്മൾ മലപ്പുറമോ ponnani യോ ഒന്നും ഇത്ര കാര്യമായി ചർച്ചയ്ക്കെടുക്കാറില്ല. കാരണം അത് മുസ്ലിം ലീഗിൻ്റെ കോട്ട എന്ന രീതിയിൽ എഴുതി കൊടുത്ത സീറ്റുകളാണ്.
എഴുതി കൊടുത്ത സീറ്റുകളാണ്
ഈ ഇപ്രാവശ്യം ponnani ചർച്ചാ വിഷയമാവുന്നത് തന്നെ ഒരു ഒരു പ്രത്യേകത ആ മണ്ഡലത്തിലുണ്ട് എന്ന് കരുതുന്നതുകൊണ്ടാണല്ലോ. ആ സമസ്തയും മുസ്ലിം ലീഗും തമ്മിലുള്ള ബന്ധം, പ്രശ്നങ്ങൾ എന്നുള്ളത്, ആ തർക്കങ്ങൾ എത്രമാത്രമുണ്ട്, എത്രമാത്രം രീതിയിൽ അത് ബാധിച്ചിട്ടുണ്ട് എന്നത് മനസ്സിലാക്കാൻ നമുക്ക് കയ്യിൽ യാതൊരു മെറ്റീരിയലും ഇല്ല.
തർക്കങ്ങൾ
കാരണം ഇപ്പോൾ എസ് ഡി പി ഐയുടെ വോട്ട് എത്ര മാത്രം ബാധിക്കും എന്ന് ചോദിക്കുമ്പോൾ നമുക്കറിയാം വോട്ട് എത്രയുണ്ടെന്നറിയാം.
അറിയാൻ പറ്റും.
ആ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ വോട്ട് എത്ര എന്ന് ചോദിച്ചാൽ അറിയാൻ പറ്റും. പക്ഷേ ഈ സമസ്തയുടെ വോട്ട് എന്നിട്ടൊരു വോട്ട് ഇല്ലാത്തത് കൊണ്ട് തന്നെ അത് എത്രമാത്രം ബാധിച്ചിട്ടുണ്ട് എന്ന കാര്യം നമുക്ക് ഇപ്പോൾ ഊഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ. ഈ സോഷ്യൽ മീഡിയയിൽ കാണുന്ന പരസ്പരമുള്ള ഏറ്റുമുട്ടലുകളല്ലാതെ അത് താഴെത്തട്ടിലേക്ക് വ്യാപിച്ചിട്ടുണ്ടോ, വ്യാപിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ എത്ര ഗൗരവപരമായിട്ടാണ് അത് വ്യാപിച്ചിട്ടുള്ളത് എന്ന് മനസ്സിലാക്കാൻ യാതൊരു വഴിയുമില്ല. കാരണം അത് ഇത്തരം കാര്യങ്ങൾ അടിയൊഴുക്കുകൾ ഒരു സർവേയിൽ പോലും പ്രതിഫലിപ്പിക്കണമെന്നില്ല.
അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ ponnani യിലെ മത്സരത്തെക്കുറിച്ച് നമുക്ക് പറയാമെന്നൊരു ലിമിറ്റുണ്ട്. കാരണം ഇത് സംഭവിക്കേണ്ടത് സമസ്തയുടെ വോട്ട് അല്ലെങ്കിൽ മുസ്ലിം ലീഗിൻ്റെ വോട്ട് എന്ന് പറയുന്നത് വലിയൊരളവോളം തന്നെ സുന്നി വോട്ടാണ്, അതിൽ സമസ്തയുടെ വോട്ടുകൾ തന്നെയാണ്.
സമസ്ത
അതിൽ എത്രമാത്രം വോട്ടുകൾ ഈ ഈ വിഭജനത്തോടുകൂടി, ഈ പ്രശ്നത്തോടുകൂടി വിഭജിക്കപ്പെട്ട് പോയിട്ടുണ്ട്, എങ്ങനെയാണത് ബാധിക്കാൻ പോകുന്നത് എന്നുള്ളതിനെക്കുറിച്ച് നമുക്കിപ്പോൾ ഊഹിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അതുകൊണ്ടാണ് ponnani പുറമേ കാണുന്ന ശാന്തത മാത്രമാണ് എന്നും അതിൻ്റെ ഉള്ളിൽ എന്തൊക്കെയോ നടക്കുന്നുണ്ട് എന്നും, അഥവാ നടക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് ഈ ഒരു ഫലത്തെ അട്ടിമറിക്കാൻ പറ്റാവുന്ന രീതിയിലൊക്കെ വളർന്നിട്ടുണ്ടോ എന്നും മനസ്സിലാക്കണമെങ്കിൽ ഒരുപക്ഷെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ മാത്രമേ സാധിക്കുള്ളൂ.
ഏറെക്കുറെ എല്ലാ വിഷയങ്ങളും എന്ത് ചെയ്യുന്നുണ്ട്, ponnani സജീവ ചർച്ചയാവുന്നുണ്ട്.
ചർച്ചയാവുന്നുണ്ട്
അതൊക്കെ വോട്ടിനെ സ്വാധീനിക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും.
എന്തായാലും എന്താണ് ആയിത്തീരുക എന്നുള്ളത് നമുക്ക് കാത്തിരുന്നറിയാം.
അത് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടി തന്നെ വരും.
മൃഗങ്ങളിലേക്ക് തള്ളിയിടാൻ നിരവധി ആവേശോജ്വലമായ സ്വീകരണങ്ങളെ.